Nattukal വിഷന്റെ ന്യൂസ് അറ്റ് സെവൻ വാർത്തകളിലേക്ക് ഏവർക്കും സ്വാഗതം. വാർത്തകൾ ചുരുക്കത്തിൽ.
മുണ്ടക്കുന്ന് എൽ പി സ്കൂളിൽ ബഷീർ ദിന പരിപാടികൾ സമാപിച്ചു. എടത്തനാട്ടുകര മുണ്ടക്കുന്ന് എ എൽ പി സ്കൂളിൽ ബഷീറിന്റെ ഓർമ്മകളുടെ തീരങ്ങൾ എന്ന പേരിൽ നടന്ന ബഷീർ ദിന പരിപാടികൾക്ക് സമാപനമായി. ബഷീർ ദിന പരിപാടികളുടെ ഉദ്ഘാടനം സീനിയർ അസിസ്റ്റന്റ് ബിന്ദു ഉദ്ഘാടനം ചെയ്തു.
മലയാളികളിൽ ഏറ്റവുമധികം ചർച്ച ചെയ്യപ്പെട്ട കൃതികളിലൊന്നാണിത്. ക്ലാരയും തമ്മിലുള്ള പ്രണയവും അവരുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന മാറ്റങ്ങളുമൊക്കെയാണിതിലെ പ്രമേയം.
ബഷീർ കൃതികളുടെ പരിചയപ്പെടുത്തലും ബഷീറിന്റെ കൃതി ആസ്പദമാക്കി ഗാനാലാപനവും നടത്തി. ബഷീർ കഥാപാത്രങ്ങളെ അനുകരിച്ചുള്ള വീഡിയോ തയ്യാറാക്കൽ, ക്ലാസുകളിലെത്തിയ ബേപ്പൂർ സുൽത്താൻ പോസ്റ്റർ തയ്യാറാക്കൽ, സുൽത്താനെ അറിയാമെന്ന വീഡിയോ പ്രദർശനം എന്നിവ ദിനാചരണത്തിന്റെ ഭാഗമായി നടന്നു. വിവിധ ക്ലാസ്സിലെ കുട്ടികൾക്കായി ബഷീർ ദിന ക്വിസും സംഘടിപ്പിച്ചു. പ്രധാനാധ്യാപകൻ പി യൂസഫ്, അധ്യാപകരായ കെ ബിന്ദു, മുഹമ്മദ് ഷാമിൽ, ഹസീന എന്നിവരും നേതൃത്വം നൽകി.
എന്റെ ആടിന് പള്ളി പറ്റി നിൽക്കുന്നുണ്ടല്ലോ. പത്തിരി ചട്ടി വിളമ്പി വിളിച്ചൊരു മുത്തൊളി പാത്തുമ്മ. അല്ല, എല്ലാരും വന്നിട്ടുണ്ടല്ലോ. അല്ല, നിങ്ങൾ എന്റെ ആടിന് കഞ്ഞിവെള്ളം കൊടുത്തില്ലേ?
ഓളൊരു കഞ്ഞിവെള്ളം. അന്റെ ആട് ഇവിടെയുള്ള പുസ്തകവും കടലാസും സകലമാനം ചണ്ടി പണ്ടാരങ്ങളും തിന്നു തീർത്തു. ഇനിയിപ്പോ കഞ്ഞിവെള്ളമില്ലാത്തതാ. പൊരയിലൊരു നൂറ് കൂട്ടം പണിയുണ്ട്. അതിന്റെ ഇടയിലാ ഓളൊരു കഞ്ഞിവെള്ളം.
എന്റെ ആടൊന്ന് പെറ്റോട്ടെ, എല്ലാരും വെയ്യാൻ വരില്ലേ, അപ്പ കാണിച്ചരാട്ടോ.
അന്റെ ആട് പേറുമ്പോ ഈ സുബൈദത്താത്താനെ മറക്കരുത് പാത്തുമ്മ. സുബൈദാക്ക് ഇത്തിരി പാല് തരണേ.
ആഹാ, തരാലോ, നല്ല ചുട്ടാടി തരാലോ. എന്റെ ആടിന് കുറ്റം പറഞ്ഞത് പോരാ, ഞങ്ങൾക്ക് പാൽ വേണം പോലും.
കൂടുതൽ വാർത്തകൾക്കായി Nattukal Vision channel subscribe ചെയ്യൂ.